കൂടുതൽ ഓരോ ദിവസവും ലോഡ് ജോലിയാണ്. അപ്പൊ അതിലെല്ലാം എനിക്ക് നല്ലൊരു ഉന്മേഷം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തീരെ ഉറക്കമില്ലാണ്ട് ഞാൻ 2 മണി 3 മണി വരെ വെറുതെ മൊബൈൽ കുത്തി കളിക്കലായിരുന്നു, ഉറങ്ങാൻ പറ്റായിട്ട്. ഇപ്പൊ നന്നായി ഉറങ്ങുന്നുണ്ട് മുദ്ര ചെയ്ത് കഴിഞ്ഞേരെ. പിന്നെ വേദന, നടുവേദന, പിന്നെ urine ന്റെ പ്രയാസങ്ങൾ ഒക്കെ ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇത് ഹസ്ബൻഡ് ചെയ്യാറുണ്ടായിരുന്നു, ബുക്ക് ഉണ്ടായിരുന്നു ഇവിടെ, ഹസ്ബൻഡ് അത് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിനെ ഒരു ഇതിനെ ഒരു സീരിയസ് ആയി കണ്ടില്ല. അതിലെനിക്കിപ്പം വലിയ നഷ്ടബോധമുണ്ട് ഇത്രയും വൈകിപ്പോയതിൽ. അപ്പോ ഇനി ഞാൻ ഈ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതം നല്ല ടെൻഷനുള്ളൊരു ജോലിയാണ് അംഗൻവാടി ടീച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ ഇന്നും ഒക്കെ എനിക്ക് ജോലിയിലൊക്കെ ഒരു നല്ല പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനായി. ഞാൻ ചെയ്യേണ്ട വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ച് ടെൻഷൻ ഇല്ലാതെ. ഒരുപാട് ഫോണിൽ ഇങ്ങനെ ചെയ്യേണ്ട ജോലികളുണ്ട് ഇപ്പോൾ. കൂടുതൽ കൂടുതൽ ഓരോ ദിവസവും ലോഡ് ജോലിയാണ്. അപ്പൊ അതിലെല്ലാം എനിക്ക് നല്ലൊരു ഉന്മേഷം കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ ജോലി റിലീവ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതിനും ഇല്ല, ഇനി എൻ്റെ ജോലിയിൽ എനിക്ക് ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഞാനാകെ ഇങ്ങനെ തല ബോംബ് പൊട്ടും പോലത്തെ ഒരവസ്ഥയിലേക്ക് പോന്നേനു. അപ്പോഴാ പിടിവള്ളി കിട്ടിയ ലീല ടീച്ചറെ ഫേസ്ബുക്ക് പേജാണ്, ഫേസ്ബുക്കിൽ നിന്നാണ് ഞാൻ എനിക്കിത് കിട്ടിയത്. അതെൻ്റെ കൂടെ കോളേജിൽ സീനിയറായിട്ട് പഠിച്ച ആളായിരുന്നു. അപ്പോഴാ ഞാൻ അവിടെ പിടിച്ചിട്ട് അവരെ ജീവിതവും പ്രശ്നങ്ങളൊക്കെ എനിക്ക് അറിയായിരുന്നു. അതുകൊണ്ട് അവരെ ഷെയറിങ് കേട്ടപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല ഞാൻ. അതുകൊണ്ട് ഓക്കെ, ഞാൻ ഈ